ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്രത്തോളം എന്നെ ആഴമായി സ്നേഹിപ്പാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്രത്തോളം എന്നെ ആഴമായി സ്നേഹിപ്പാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്ര ശ്രേഷ്ഠമായതെല്ലാം തന്നിടുവാൻ എന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്ര ശ്രേഷ്ഠമായതെല്ലാം തന്നിടുവാൻ എന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത യേശുവേ.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് രാവിലെ സമയം ചിന്തിക്കുന്ന വിഷയം യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യത്തെ ആസ്പദമാക്കിയാണ്. എല്ലാവരും ഓർത്തിരിക്കുന്ന, എല്ലാ എല്ലാവരും പറയുന്നതും ഭവനങ്ങളിലൊക്കെ എഴുതി വച്ചിരിക്കുന്നതുമായ ഒരു വാക്യമാണ്, ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ഇങ്ങനെ യോശുവ പറയാനുണ്ടായ പശ്ചാത്തലത്തിലേക്ക് ഒന്ന് മടങ്ങി വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആടിനെ മേയിച്ചുകൊണ്ടിരുന്ന മോശയ്ക്ക് ഹോരേബിൽ മുൾപ്പടർപ്പിൽ ദൈവം വെളിപ്പെട്ടു. ഇസ്രായേലിനെ തങ്ങളുടെ കഷ്ടതയിൽ നിന്ന് വിടുവിക്കുവാൻ ദൈവം മോശയെ നിയോഗിച്ചയക്കുന്നു. മനുഷ്യൻ്റെ വീഴ്ചയ്ക്ക് ശേഷമുള്ള മുള്ളും പറക്കാരയും ഭൂമിയിൽ ഉണ്ടായത് എന്ന് ഉൽപ്പത്തി പുസ്തകം മൂന്നിൻ്റെ പതിനെട്ടിൽ പറയുന്നു. മുള്ള് കഷ്ടതയുടെ പ്രതീകമാണ്. അങ്ങനെയെങ്കിൽ കഷ്ടതയിലിരിക്കുന്ന ജനത്തെ വിടുവിപ്പാൻ ഇറങ്ങി വന്ന യഹോവ ആ മുൾപ്പടർപ്പിൽ തന്നെയാണ്. ദൈവജനത്തിൻ്റെ കഷ്ടത ഉണ്ട്, ദൈവജനത്തിന് കഷ്ടതയുണ്ടെങ്കിലും നിന്നെ ദഹിപ്പിച്ചു കളയില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു മുൾപ്പടർപ്പ് വെന്തു പോകാതെ ഇരുന്നത്. മനുഷ്യവർഗത്തിൻ്റെ സകല കഷ്ടതയും ശാപവും നീക്കുവാൻ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറിയിൽ ചൂടപ്പെട്ടതും മുള്ളുകൊണ്ടുള്ള കിരീടമായിരുന്നല്ലോ. ദൈവാലോചന പ്രകാരം മോശ മിസ്രയീമിൽ ജനത്തെ വിടുവിച്ച് നാല് നാൽപ്പത് വർഷം മരുഭൂമിയിൽ നടത്തി പലവിധത്തിലുള്ള പരിശോധനകൾ കൂടി കടന്നുപോയി. ഇതിനെല്ലാം ദൃക്സാക്ഷി യോശുവയാണല്ലോ. സീനായ് പർവ്വതത്തിൽ പ്രമാണം ലഭിപ്പാൻ നാൽപ്പത് രാവും പകലും ദൈവത്തോടുകൂടെ മോശയായിരുന്ന സമയത്ത് ഒരു വിധത്തിൽ പ്രമാണ ലംഘനം ആണ് യോശുവ ചെയ്തതെങ്കിലും പർവ്വതത്തിൻ്റെ അടിവാരത്തിൽ മോശയുടെ വരവും കാത്ത് അത്രയും ദിവസം ക്ഷമയോടെ ഇരുന്നത് യോശുവ മാത്രമാണ്. എന്നാൽ ഈ നാൽപ്പത് വർഷക്കാലം ജനങ്ങൾ സദാ നേരവും മോശയോട് പിറുപിറുക്കുകയും മോശ ദൈവത്തോട് പരാതി പറയുകയും ഒക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. വെള്ളത്തിന് വേണ്ടി ജനം മുറവിളി കൂട്ടിയപ്പോൾ ദൈവത്തോട് മോശ പരാതി സമർപ്പിച്ചു. ദൈവം പറഞ്ഞു, നീ പാറയുടെ മുൻപാകെ ചെന്ന് അതിനോട് വെള്ളം ചാടി പുറപ്പെടാൻ കൽപ്പിക്ക. എന്നാൽ ദുശാഠ്യക്കാരായ ജനങ്ങളുടെ പ്രവൃത്തി കണ്ട് കോപിച്ച് മോശ പഴയ ഓർമ്മ വെച്ച് പാറയെ അടിച്ചു. വെള്ളം പുറപ്പെട്ടു. ജനങ്ങളും കന്നുകാലികളും കുടിച്ച് തൃപ്തരായി. ഇവിടെ ഒരു ചോദ്യം ഉദിക്കുന്നു, മോശ അനുസരണക്കേട് അല്ലേ കാണിച്ചത്? അതെ, അനുസരണക്കേട് തന്നെ. എന്നാൽ മൂന്ന് വിഷയങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഒന്ന്, ക്ഷണത്തിൽ വെള്ളം പുറപ്പെട്ടതിൻ്റെ ഉദ്ദേശം ജനത്തിൻ്റെ ആവശ്യം ആ സമയത്ത് വെള്ളമായിരുന്നു ദൈവം കണ്ടു. രണ്ടാമത്, ദൈവത്തിൻ്റെ നാമം ദൂഷിക്കപ്പെടുവാൻ ദൈവം സമ്മതിക്കത്തില്ല. മൂന്ന്, തൻ്റെ ദാസനായ മോശ ജനത്തിൻ്റെ മുമ്പിൽ പരിഹാസ വിഷയം ആയി മാറുവാനും ദൈവം ഇടവരുത്തിയില്ല. ഈ തരുണത്തിൽ ഇന്നത്തെ നേതാക്കന്മാരൊക്കെ ഈ സംഭവം പ്രത്യേകം ഓർത്തിരിക്കണം. സ്റ്റേജിൽ കയറി ജനത്തിൻ്റെ ഇടയിൽ അത്ഭുതങ്ങളും അതിശയപ്രവർത്തികളൊക്കെ നടത്തിയെന്ന് വരാം. പക്ഷേ ദൈവസന്നിധിയിൽ പല വിധത്തിലുള്ള അനുസരണക്കേടുകൾ കാണിച്ചിട്ടായിരിക്കും സ്റ്റേജിൽ കയറി നിന്ന് പ്രവർത്തിക്കുന്നത്. ജനം ദൈവം മുന്നമേ ജനത്തിൻ്റെ ആവശ്യബോധത്തോടുള്ള പ്രാർത്ഥനയെ നിരസിക്കാതെ ഇരിക്കുന്നതാണ് കാരണം. എന്നാൽ ഒരു കാര്യം ഓർത്തുകൊള്ളണം, കനാൻ ദേശം കൊടുക്കാമെന്ന് പറഞ്ഞാണ് മോശയും ജനത്തെയും അവിടെ നിന്ന് പുറപ്പെടുവിച്ചത്. അന്നത്തെ മോശയുടെ അനുസരണക്കേടിൻ്റെ പരിണതഫലം പിസ്ഗ മലമുകളിൽ വെളിപ്പെട്ടു. ദൈവം മോശയോട് പറഞ്ഞു, നീ ഇവിടെ നിന്ന് ദേശം കണ്ടുകൊള്ളുക എന്ന്. മോശ അവിടെ നിന്ന് കൊണ്ട് നിലവിളിച്ച് ദൈവത്തോട് അപേക്ഷിച്ചു, ദൈവമേ, നീ എന്നെ അതിലൊന്ന് കടത്തി വിടുമാറാക്കണമേ എന്ന്. എന്നാൽ ദൈവം പറഞ്ഞ മറുപടി ഏവരുടെയും ചെവിയിൽ മുഴങ്ങി നിൽക്കട്ടെ. മോശയോട്, മോശേ മതി, നീ ഇനി ഇക്കാര്യം എന്നോട് ചോദിക്കരുത്. എത്രയോ നിർഭാഗ്യകരമായ അവസ്ഥ. ശുശ്രൂഷ തൻ്റെ ദാസനായ യോശുവയ്ക്ക് കൈമാറുകയും ചെയ്യേണ്ടി വന്നു. മോശയുടെ ജീവിതത്തിൽ വന്നു ഭവിച്ച പരാജയം യോശുവ നോക്കിക്കണ്ടു. അങ്ങനെ യോശുവ മറ്റൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നു. മോശ നടന്ന പാതയിലും പിറുപിറുക്കുന്ന ജനത്തിനിടയിലുള്ള ശുശ്രൂഷയും കൊണ്ട് നടന്നാൽ മോശയുടെ നിലവിളി നേരിൽ കണ്ട യോശുവയ്ക്ക് ഇനിയും അങ്ങനെ പോകാൻ താല്പര്യമില്ല. യഹോവയെ ശരിക്കും ആരാധിച്ചുവെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള തീരുമാനത്തിൻ്റെ വെളിച്ചത്തിലാണ് യോശുവ ജനത്തോട് പറഞ്ഞത്. ഇരുപത്തിനാലാമത്തെ പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നത്, ജനങ്ങൾക്കൊരു തിരഞ്ഞെടുപ്പിന് അവസരം കൊടുത്ത ശേഷം താൻ പറയുകയാണ്, ആരെ സേവിക്കുമെന്ന് നിങ്ങൾ തിരഞ്ഞെടുത്തുകൊള്ളുക. ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. മോശയ്ക്ക് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായെങ്കിൽ, യഹോവ പ്രത്യക്ഷനായെങ്കിൽ യോശുവയ്ക്ക് യഹോവ ഊരിപ്പിടിച്ച വാളായിട്ടാണ് വെളിപ്പെട്ടത്. മോശ ഇടയനെ പോലെ തൻ്റെ ആ ജനത്തെ പുറകെ നടന്ന് യാത്ര ചെയ്തെങ്കിൽ യോശുവയ്ക്ക് നായകനായ യഹോവ മുമ്പിലായിരുന്നു. അത് യോശുവയെ പത്ത് ജാതീയ രാജാക്കന്മാരെ പരാജയപ്പെടുത്തുവാനിടയായി. ഇത് മുഖാന്തരം യോശുവയ്ക്ക് വാഗ്ദത്ത കനാനിൽ പ്രവേശിപ്പാനും ഇടയായി തീർന്നു. ദൈവജനമേ, ഈ വിഷയം നമ്മുടെ ജീവിതത്തിൽ അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാം. നമ്മുടെ മുന്നിലുള്ളവരൊക്കെയും പലരും വീണുപോയ സാഹചര്യത്തിലും നമുക്ക് ദൈവത്തോട് ചേർന്ന് പറ്റി നിൽക്കാം. ആരെല്ലാം മാറിയാലും മാറാത്തവരുടെ ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വെച്ച് മുന്നേറുവാൻ തക്കവണ്ണം സർവശക്തനായ കർത്താവ് സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവജനങ്ങളെ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.